شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يحب التوابين ويحب المتطهرين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മിമ്പറുകളിൽ വെച്ച് കേൾപ്പിക്കപ്പെടുന്ന സാരോപദേശങ്ങൾ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിന് ഊർജം നൽകുന്നതും തഖ്വ സമ്മാനിക്കുന്നതുമാണ്. ഓരോ വിശ്വാസിയുടെയും മനസ്സ് എന്ന് പറഞ്ഞാൽ നിരന്തരം താളം തെറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഏത് സന്ദർഭത്തിലും നമ്മുടെ ഈമാനിന് ചോർച്ച സംഭവിച്ചേക്കാം. ഈ ചോർച്ച ഇല്ലാതാക്കാനുള്ള ഒറ്റമൂലികളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാരോപദേശങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം നിർബന്ധമായും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, അത്തഹൂറു ശത്രുൽ ഈമാൻ. വൃത്തി എന്നുള്ളത് വിശ്വാസത്തിന്റെ പാതിയാണ്, പകുതിയാണ്. ശുചിത്വമുള്ള ജീവിതം നയിക്കേണ്ടവരാണ് വിശ്വാസികളായ നമ്മൾ. നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മണ്ഡലങ്ങളിൽ നമ്മൾ എപ്രകാരമാണ് പെരുമാറേണ്ടത് എന്ന് കൃത്യമായി നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ടോയ്ലറ്റിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ ഇടതുകാല് വെച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ടോയ്ലറ്റിൽ കയറണം എന്ന് പഠിപ്പിക്കപ്പെട്ടു. അവിടുന്ന് ഇറങ്ങുമ്പോ നമ്മൾ ഇറങ്ങേണ്ടത് വലതുകാൽ വെച്ചുകൊണ്ടാണ് എന്നും പ്രാർത്ഥിക്കണമെന്നും നമ്മോട് കൽപ്പിക്കപ്പെടുന്നു. ഇത്ര നിസ്സാരമാണ് എന്ന് കരുതുന്ന മേഖലയിൽ പോലും നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ വൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ് സഹോദരന്മാരെ? രണ്ട് തലങ്ങളാണ് അതിനുള്ളത്. അതിലൊന്ന് ശാരീരികമായിട്ടുള്ള വൃത്തിയാണ്. നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കുക എന്നുള്ളത് അനിവാര്യമായും ഒരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോ പള്ളിയിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ നമ്മൾ വുളു എടുത്തിട്ടുണ്ട്. വുളു അംഗശുദ്ധി വരുത്തുക. ദിവസം അഞ്ചു നേരത്തെ നമസ്കാരത്തിന് വേണ്ടി വുളു നിർബന്ധ ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നാം വുളു എടുക്കുന്നിടത്ത് പോലും അതിൻ്റെതായിട്ടുള്ള മര്യാദകൾ പാലിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മുഖവും കൈകളും കാൽപാദങ്ങളും വൃത്തിയാകുന്നു എന്നുള്ളത് ശാരീരികമായി നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മേന്മയാണ്, മെച്ചമാണ്. നമുക്ക് വുളു എടുക്കുമ്പോ സ്വാഭാവികമായിട്ടും അള്ളാഹു നൽകുന്ന ഒരു ഉന്മേഷമുണ്ട്. കൈകാലുകൾ നമ്മൾ വൃത്തിയാക്കുമ്പോൾ രോഗങ്ങളിൽ നിന്ന് അത് പ്രതിരോധവും മോചനവും ഉണ്ടാക്കുന്നു എന്നുള്ള ഭൗതികമായിട്ടുള്ള അതിന്റെ ഗുണമാണ്. കോവിഡ് വന്ന സന്ദർഭത്തിൽ നമുക്കൊക്കെ അറിയാം, കൃത്യമായിട്ട് നമുക്ക് ചില നിർദ്ദേശങ്ങൾ ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൈകൾ കഴുകിയിരുന്നു. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നേരത്തെ തന്നെ ശിക്ഷണം നൽകപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കൈ കഴുകണം. ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വൃത്തിയുടെ ഭാഗമാണ് കുളിക്കുക എന്നുള്ളത്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ആ ഒരു നിയ്യത്തോടുകൂടി വെള്ളിയാഴ്ചത്തെ ആ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി വരുമ്പോൾ അതിനുവേണ്ടി കുളിക്കുക എന്നുള്ളത് പ്രബലമായിട്ടുള്ള സുന്നത്താണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ മുഴുവൻ കുളിച്ച് ശുദ്ധിയാകുന്നത് നിർബന്ധമായ കർമ്മമാണ്. ഏതാണ് അതിലൊന്ന്? വലിയ അശുദ്ധി ഉണ്ടാവുമ്പോൾ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം നിർബന്ധമായിട്ടും ആ നിയ്യത്തോടുകൂടി കുളിക്കുക എന്നുള്ളത് വിശ്വാസി ചെയ്യേണ്ട കർമ്മമാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മെൻസ്ട്രേഷൻ പീരീഡിൽ ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയാവുന്ന ഘട്ടത്തിലും ആർത്തവത്തിന്റെ വേളയിലും കുളിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ നിന്ന് ശുക്ലം സ്ഖലനം ചെയ്യപ്പെട്ടാൽ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അയാൾ കുളിക്കണം. അയാൾ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ശുക്ലസ്ഖലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ കുളിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ പ്രസവ രക്തമുള്ള ഘട്ടത്തിൽ അവർ കുളിക്കേണ്ടതുണ്ട്. ഒരു മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പള്ളിയിലേക്ക്, ഖബർസ്ഥാനിലേക്ക് നമ്മൾ പോകുന്നത്, മയ്യത്ത് നിസ്കരിക്കുന്നത്. സഹോദരന്മാരെ, ഇതൊക്കെ തന്നെ വിശ്വാസികൾക്ക് വൃത്തിയുടെ ഭാഗമായിട്ട് പഠിപ്പിക്കപ്പെട്ട സുന്നത്തുകളാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, എന്റെ ഉമ്മത്തിന് പ്രയാസം ഉണ്ടാവുമായിരുന്നില്ലെങ്കിൽ ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തില ആമുറന്നഹും ബിസ്സിവാക്കി മഅ കുല്ലി സലാത്ത്, എന്റെ ഉമ്മത്തിന് പ്രയാസകരമല്ലായിരുന്നെങ്കിൽ ഓരോ നമസ്കാരത്തിന്റെ വേളയിലും പല്ല് തേക്കാൻ ഞാൻ നിർബന്ധിക്കുമായിരുന്നു. പല്ല് തേക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചര്യയാണ്. പല്ല് തേക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പല്ല് തേക്കുക എന്നുള്ളത് വൃത്തിയുടെ ഭാഗമാണ്. മിസ്വാക്ക് ചെയ്യുക, ഓരോ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിലും മിസ്വാക്ക് ചെയ്യണം എന്ന് നമ്മോട് കൽപ്പിച്ചു. അത് സുന്നത്തായ കർമ്മമാണ്. അതുപോലെ തന്നെ നഖം വെട്ടുക എന്നുള്ളത്, ഇതൊക്കെ സുന്നത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നഖം വെട്ടുന്ന ഘട്ടത്തിൽ പോലും നമുക്ക് പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഈ പത്ത് അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ യഥാർത്ഥത്തില് പിന്നെ അഞ്ച് കാര്യങ്ങളുണ്ട്, പത്ത് കാര്യങ്ങളുണ്ട്. ഒരു പിന്നെ മനുഷ്യ പ്രകൃതത്തിൽപ്പെട്ടതാണ്, മനുഷ്യന്റെ ഫിത്രത്തിൽപ്പെട്ടതാണ് അഞ്ച് കാര്യങ്ങൾ. അതിലൊന്നാമതായി പറയുന്നത് മീശ കത്രിക്കുക എന്നുള്ള, മീശ വെട്ടി ചെറുതാക്കണം, അത് സുന്നത്താണ്. മീശയെ വെറുതെ വിടാൻ പാടില്ല. അതുപോലെ തന്നെ താടി വെക്കുക എന്നുള്ളത്, താടി വെക്കുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ടാണ്. മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളത്. ആധുനിക ശാസ്ത്രം കഫക്കെട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് നാസ്യം ചെയ്യാതിരിക്കുന്നതാണ്. എന്നാൽ ഇസ്ലാം പ്രധാനമായി പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? മൂക്കിൽ ഓരോ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഉളുവെടുക്കുമ്പോഴും നമ്മുടെ മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളത് അത് പ്രധാനപ്പെട്ട കാര്യമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുപോലെ നഖം മുറിക്കുക എന്നുള്ളത്, വസ്ത്രങ്ങൾ അലക്കുക എന്നുള്ളത്, കക്ഷത്തിലുള്ള രോമം വടിക്കുക എന്നുള്ളത്, അത് നീക്കം ചെയ്യുക എന്നുള്ളത്, ഗുഹ്യരോമം കളയുക എന്നുള്ളത്, ഇതൊക്കെ മനുഷ്യന്മാർ ചെയ്യേണ്ട, വിശ്വാസികൾ ചെയ്യേണ്ട കർമ്മമായി പഠിപ്പിക്കപ്പെട്ടു. അതുപോലെ മൂത്രിച്ചതിന് ശേഷം വൃത്തിയാക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ പഠിപ്പിച്ചത്? ഒരു വിശ്വാസി വൃത്തിയുള്ളവനാവണം. എന്നാൽ നമുക്ക് ബാഹ്യമായ വൃത്തിയുടെ കാര്യമാണ് ഈ പറഞ്ഞതൊക്കെ. ആന്തരികമായ വൃത്തിയും നമുക്കുണ്ടാവണം. അതിൽപ്പെട്ട ഏറ്റവും വലിയ സംഗതി എന്താണ്? ഹൃദയം നന്നാക്കുക എന്നുള്ളത്, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളത്. ഹൃദയത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത് മോശപ്പെട്ട വികാരങ്ങളിൽ നിന്ന്, മലിനമായ ചിന്തകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ സംവിധാനം വന്നതോടുകൂടി മനസ്സ് മലിനമായിക്കൊണ്ടിരിക്കുന്നു. കാണാൻ പാടില്ലാത്തത് കാണുന്നു, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നു. നിരന്തരം അത് മാത്രം നടക്കുമ്പോ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യം എന്താ? നമ്മുടെ മനസ്സ് ശുദ്ധമാവുകയില്ല, അത് മലിനമാകും. അതുകൊണ്ട് അസൂയയിൽ നിന്ന്, പകയിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന്, ഏതെല്ലാം മോശപ്പെട്ട വികാരങ്ങൾ തടയപ്പെട്ടിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ അകം നന്നാവാനുള്ള, മനസ്സ് നന്നാവാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നിഷ്കളങ്കത വേണം, കാപട്യം ഉണ്ടാവാൻ പാടില്ല. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്തി ലികുല്ലി ഇംറിഇൻ മാനവ എന്ന് പറഞ്ഞെടുത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹ് സ്വീകരിക്കാനുള്ള മാനദണ്ഡം തന്നെ നിശ്ചയിച്ചത് നമ്മുടെ ഇഖ്ലാസാണ്, നമ്മുടെ നിയ്യത്താണ്. സഹോദരന്മാരെ, വൃത്തിക്കും വെടിപ്പിനും വലിയ ആകർഷണമുണ്ട്. ഇപ്പൊ ഒരു വീട്ടിൽ അങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് ആ വീടിന്റെ മുറ്റം വൃത്തിയാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയാം, ഹദീസിലുള്ള കാര്യമാണ്. ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ അവിടെ വൃത്തിയുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറാനും അവിടെ ഇരിക്കാനും സംസാരിക്കാനും നമുക്ക് സാധിക്കും. നേരെ മറിച്ച് വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വീട്ടിലുള്ളത് എങ്കിൽ, ചെറിയ കുട്ടികളെന്നെ മൂത്രമൊഴിച്ചിട്ടുണ്ട്, അത് വൃത്തിയാക്കിയിട്ടില്ല, അപ്പിയിട്ടിട്ടുണ്ട്, അത് വൃത്തിയാക്കിയിട്ടില്ല, മലമൂത്ര വിസർജനത്തിന്റെ സ്മെല്ല്, അതിന്റെ ഗന്ധം ആ വീട്ടിലേക്ക് റൂമിലേക്ക് കയറുമ്പോ നമ്മളിങ്ങനെ പിന്നെ അനുഭവിക്കുകയാണ്. ആ വീട്ടിൽ പിന്നെ ഇരിക്കാൻ നമുക്ക് തോന്നൂല. അപ്പൊ ഇസ്ലാം കൽപ്പിക്കുന്ന കാര്യമാണ് മൂത്രമായിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കണം. പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഭാര്യയ്ക്ക് വൃത്തിയില്ല, വെടിപ്പില്ല. ഭർത്താവ് പറയാണ്, എന്റെ ബെഡ്റൂമിലേക്ക് ഓള് കയറി വരുന്ന സമയത്ത് മുഷിഞ്ഞ വേഷത്തോടുകൂടി കുളിക്കാതെയാണ്, പല്ല് തേക്കാതെയാണ് വരുന്നത്, ഞാനെങ്ങനെ ഓളെ കൂടെ ഒത്തു നോക്കുക അല്ലെങ്കിൽ ഒത്തു ജീവിക്കുക? പ്രിയപ്പെട്ട ആളുകൾ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മൾ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ആണും കുളിക്കേണ്ടതുണ്ട്, പെണ്ണും കുളിക്കേണ്ടതുണ്ട്. തന്റെ ഭാര്യയോട് ലൈംഗികമായിട്ടുള്ള ആകർഷണം ഉണ്ടാവണമെങ്കിൽ അവിടെ വൃത്തി വേണം. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ബെഡ്റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരുങ്ങണം.
മാനസികമായും ശാരീരികമായും ഒരുങ്ങിക്കൊണ്ട് നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അകന്നു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോ വൃത്തി എന്നുള്ളത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് സഹോദരന്മാരെ? നമ്മൾ മനസ്സിലാക്കണം. ആത്മീയമായ ഗുണമുണ്ട്. വൃത്തിയും വെടിപ്പും ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ അത് സഹായിക്കും. അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തതഹ്ഹിരീൻ. സൂറത്തുൽ ബഖറയിലുള്ള ആയത്താണ്. പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു, വിശുദ്ധി വരിച്ചവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പൊ അള്ളാന്റെ ഇഷ്ടങ്ങൾക്ക് വേണോ? വൃത്തിയും വെടിപ്പും വേണം, വുളു എടുക്കണം അല്ലെ? ബെഡ്റൂമിലേക്ക് ഓരോ ദിവസവും നമ്മൾ കയറി ചെല്ലുന്നതിന് മുമ്പ് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് വുളു എടുക്കാൻ. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പറഞ്ഞിട്ട്, ഇതൊക്കെ വൃത്തിയുടെ ഭാഗമാണ്. അപ്പൊ വൃത്തിയുള്ളവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ സ്നേഹവും അനുഗ്രഹവും നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ അള്ളാഹ് പറഞ്ഞ് നമ്മൾ കേൾക്കണം. രണ്ട്, ഒരു വിശ്വാസിയുടെ വിശ്വാസം പൂർണ്ണമാവുന്നത് എപ്പോഴാണ്? വൃത്തിയുള്ളപ്പോഴാണ്. ആരാധനകളുടെ ചൈതന്യമാണ് വൃത്തി. പള്ളിക്ക് വരുന്ന സമയത്ത് മോശപ്പെട്ട സ്മെല്ലുള്ള വസ്ത്രം ധരിച്ച് വരാൻ പാടില്ല, ഉള്ളി തിന്ന് വരാൻ പാടില്ല, ആളുകളെ വെറുപ്പിക്കാൻ പാടില്ല. ചില ആളുകളെങ്കിലും പള്ളിക്ക് കയറി വരുമ്പോൾ വിയർപ്പിന്റെ നാറ്റം ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് സുഗന്ധം പൂശിക്കൊണ്ടാണ് പുരുഷന്മാർ പള്ളിയിലേക്ക് വരാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത്. എത്ര ഉദാത്തമായ സന്ദേശങ്ങളാണ് ഇസ്ലാം നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഗുണം, അത് നമ്മൾ പറയണ്ടല്ലോ. വൃത്തി വെടിപ്പുള്ള ഒരാൾക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല. രോഗങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്? വൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ശുചി ശുചിത്വം എന്നുള്ളത് നമ്മുടെ പരിസരം വൃത്തിയാക്കുക. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചമ്മലും എടുത്തിട്ട് അടുത്ത വീട്ടിലേക്ക് എറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ ആ വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കണം. കാരണം വഴിയിൽ ഉപദ്രവങ്ങൾ നിക്ഷേപിക്കുന്ന ആള് അയാൾക്ക് ഈമാനില്ല. വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആരോഗ്യം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഈ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ ഇവിടെ ഗുഡ് സ്മെല്ലുണ്ടെങ്കിൽ, നല്ല വൃത്തിയുണ്ടെങ്കിൽ, നല്ല മണമുണ്ടെങ്കിൽ, നല്ല ഒരു വെടിപ്പുണ്ടെങ്കിൽ പള്ളിക്ക് വന്ന് ഇരിക്കാനും പ്രസംഗം കേൾക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും നമുക്ക് തോന്നും. ഇല്ല, ഇവിടെ വളരെ മോശപ്പെട്ട മൂത്രപ്പുരയാണ് അപ്പുറത്ത്. ആ മൂത്രപ്പുരയുടെ മോശപ്പെട്ട സ്മെല്ല് പള്ളിന്റെ ഉള്ളിലേക്ക് പോലും കടന്നു വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ആരാധനകൾ നിർവഹിക്കാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു വൃത്തിയും വെടിപ്പുണ്ടാവുമ്പോൾ അവിടെ സാമൂഹികമായിട്ട് എന്തുണ്ടാകും? പരസ്പരം ബഹുമാനം ഉണ്ടാവും. വൃത്തിയുള്ള ആളുകളുമായിട്ട് ഇടപഴകാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. വൃത്തിയില്ലാത്ത ആളുകളുമായിട്ട് ഇടപെടാൻ പോലും പറ്റൂല. കാരണം പെട്ടെന്ന് അകന്നു പോകും. അപ്പോ നമുക്ക് ശാരീരികവും മാനസികവുമായ അടുപ്പം സൃഷ്ടിക്കുന്നത് വൃത്തിയാണ്. അള്ളാന്റെ റസൂലിന്റെ കൽപ്പനയുണ്ട്, നിങ്ങൾ വസ്ത്രം വൃത്തിയായി സൂക്ഷിക്കണം.
ഒരു വസ്ത്രമാണ് അല്ലെങ്കിൽ രണ്ട് വസ്ത്രമാണുള്ളതെങ്കിലും അത് വൃത്തിയിൽ സൂക്ഷിക്കണം. നിങ്ങളുടെ രൂപങ്ങൾ നന്നാക്കണം. മുടിയുള്ളവർ അതിനെ ആദരിക്കട്ടെ. താടിയാണെങ്കിലും മുടിയാണെങ്കിലും അത് ആദരിക്കണം. അത് വൃത്തിഹീനമായിക്കൊണ്ട് കൊണ്ടുനടക്കാൻ പാടില്ല. കാരണം നമ്മൾ സുജൂദിൽ പോകുന്ന സമയത്ത് അപ്പുറത്തുണ്ടാവും ആള് സുജൂദ് പോകുന്നത്. ഇയാൾ സ്മെല്ലടിക്കുന്ന സന്ദർഭത്തിൽ ആ വ്യക്തിയുടെ ആരാധനയെ, അയാളുടെ സുജൂദിനെ, അയാളുടെ നിസ്കാരത്തെ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. ഇപ്പൊ നമ്മളെ വീട് വൃത്തി വെടിപ്പുള്ളതാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് കടന്നു വരാൻ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. നേരെ മറിച്ച് അവിടെ വൃത്തിയില്ല എങ്കിൽ, ഒരിക്കലും എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ എന്റെ ഭാര്യയുമായിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് അവൾക്ക് പിന്നെ മൂത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പോ ഒരു വീട്ടിലേക്ക് കയറുകയാണ്. ആ വീട്ടിലേക്ക് കയറി പിന്നെ അവൾ ഇറങ്ങി വരുന്നത് അങ്ങേയറ്റം പ്രയാസത്തോടു കൂടിയാണ്. കാരണം ആ വീടിന്റെ അവസ്ഥ ശോചനീയമാണ്. പ്രിയപ്പെട്ടവരെ, ഏത് സന്ദർഭത്തിലും നമ്മളെ വീട്ടിൽ മരണം സംഭവിക്കാം. സ്ത്രീകളെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഇനിയിപ്പോ ഏതായാലും ആവൂല, ഈ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ട് കിടന്നുറങ്ങും. പെട്ടെന്ന് രാത്രിയിൽ ഒരു മരണം ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആളുകൾ എത്തുമ്പോ അടുക്കളയിൽ കൊട്ടത്തളത്തിൽ കഴുകാതെ വിട്ടിരിക്കുന്ന പിന്നെ പാത്രങ്ങളുണ്ടാകും, അലക്കാതിരിക്കുന്ന വസ്ത്രങ്ങളുണ്ടാകും. ഇതൊക്കെ ഡിസോർഡർലി ആയിട്ട് നിൽക്കുമ്പോ ആ വീടിനെ കുറിച്ച് എന്ത് ഇംപ്രഷനാണ് മറ്റുള്ളവർക്കുണ്ടാവുക? സഹോദരന്മാരെ, നമ്മൾ അവസാനിപ്പിക്കേണ്ടത് മടിയാണ്, അലസതയാണ്. മടിയും അലസതയും അവസാനിക്കാത്ത മുസ്ലിം ഉമ്മത്തിന് മോക്ഷ മോചനല്ല. അള്ളാന്റെ റസൂല് നമ്മളോട് നേരത്തെ എഴുന്നേൽക്കാൻ എന്തിനാ പറഞ്ഞത്? ചിട്ട പഠിപ്പിക്കാണ്. തഹജ്ജുദ് നിസ്കരിക്കാൻ എന്തിനാ പറഞ്ഞത്? രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ എന്തിനാ പറഞ്ഞത്? ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മാതൃക കാണിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് വുളുവിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഇജ്അൽനീ മിനത്ത് തവ്വാബീൻ വജ്അൽനീ മിനൽ മുതതഹ്ഹിരീൻ. എന്താ പ്രാർത്ഥന? അള്ളാഹു നീ എന്നെ ആക്കി തീർക്കണമേ, പശ്ചാത്തപിക്കുന്നവരുടെ മാർഗത്തിൽ എന്നെ ആക്കി തീർക്കണം, വൃത്തിയുള്ളവരുടെ കൂട്ടത്തിൽ നിന്നെ അകപ്പെടുത്തണം. അതൊരു വലിയ സന്തോഷമുള്ള സംഗതിയാണ്. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ എട്ട് കവാടങ്ങളിൽ കൂടി പ്രവേശിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയുടെ പ്രാധാന്യമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, വുളു ഇല്ലാതെ നിസ്കാരം സ്വീകരിക്കപ്പെടൂല. നമസ്കാരം എന്നുള്ളത് നമ്മുടെ ആത്മാവിനെ സംസ്കരിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ കർമ്മമാണ്. ഒരാൾ നിസ്കരിക്കില്ലെങ്കിൽ അയാൾ മുസ്ലിമല്ല എന്നുള്ളതാണ് പ്രവാചക അധ്യാപനം. അതുകൊണ്ട് വൃത്തിയും ധർമ്മനിഷ്ഠയും പരസ്പര പൂരകങ്ങളാണ്. വൃത്തിഹീന ജീവിതം നയിക്കുന്ന ആളുകൾ അവർ ചെയ്യുന്നത് അവരുടെ ആത്മാവിനെയാണ് ദുഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വൃത്തിയുണ്ടോ? നമ്മൾ സ്വയം ഒന്ന് വിശകലനം ചെയ്യുക. നമ്മുടെ വീട്ടിന് വൃത്തിയുണ്ടോ? നമ്മുടെ ഭാര്യക്കുണ്ടോ? മക്കൾക്കുണ്ടോ? ഇല്ല എങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യണം. പിന്നെ സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാക്കുകൾ, സംസാരം, ആ വാക്കിന് സൗന്ദര്യമുണ്ട്, ശക്തിയുണ്ട്. ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടാവും, അവരെ കേട്ടു നിൽക്കാൻ മോഹമുണ്ടാവും. ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ആ സംസാരം നിർത്തി രക്ഷപ്പെടാനാണ് നമുക്ക് തോന്നുക. അപ്പോ നല്ല വാക്ക് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഫക്കീർ ഫഅമൽ, ചിന്തിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ഒരു കാര്യം പറഞ്ഞിട്ട് ബോംബിടണ മാതിരി ചില ആളുകൾ കാണാം, ഓരോ ബോംബിടും, ഓരോ സംസാരം തന്നെ ബോംബായിരിക്കും. പിന്നെ ആ പറഞ്ഞ വാക്കിനെ ചൊല്ലിയായിരിക്കും ആ കുടുംബത്തിൽ മുഴുവൻ കലഹമുണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വിവേകത്തോടു കൂടിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഈ കൗമാരത്തിലൊക്കെയുള്ള കുട്ടികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ മുതിർന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്, ഓരുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകളുണ്ടാവും, പല ആശയങ്ങൾ അവരുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടാവും. അവര് അവരുടെ വ്യക്തിത്വം രൂപീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് എടുത്തുചാട്ടം അവരുടെ പ്രകൃതമാണ്. കാരണം ഹോർമോൺ ഇംബാലൻസിലാണ്, ഹോർമോണിന്റെ വളർച്ചയിലാണ് ആ കുട്ടികളുള്ളത്. ഓരോട് സംസാരിക്കുമ്പോൾ മാന്യതയോടുകൂടി സംസാരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കളിക്കാൻ വേണ്ടി മൂഡിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാധനം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പൊ ആവൂല എന്ന് പറയും. അതെന്താ ആവാത്ത പറഞ്ഞാൽ ചാടിയിട്ട് പിന്നെ കാര്യമല്ല. അപ്പൊ കളിക്കാൻ നേരത്തല്ല സാധനം വാങ്ങാൻ പറയല്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ആ കുട്ടീനോട് പറഞ്ഞ് കളിച്ച് വരുമ്പോ സാധനം വാങ്ങി കൊണ്ടുവരും എന്ന് പറഞ്ഞ് നിൽക്കണ്ടി, ആ കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള ചില സ്വഭാവങ്ങൾ അവരുടെ പ്രായത്തിലുണ്ട്. ചെറിയ കുട്ടികളോടൊക്കെ നമ്മൾ പെരുമാറുമ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കണം. നമ്മൾ ഒരാളെ കളിയാക്കുന്നത് അത് റസൂല് വിലക്കിയ കാര്യമാണ്. അതുപോലെ മോശപ്പെട്ട പേര്, രണ്ടാം പേര് വിളിക്കുക. ചില നാട്ടിലൊക്കെ പോയാൽ ചില ചില ആളുകളുടെ പേരെന്നെ കിട്ടൂല. കാരണം അവിടെ വേറൊരു പേര് അയാൾക്കുണ്ടാവും. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആരാണോ പേരിട്ടത് നാളെ പരലോകത്തെത്തുമ്പോ അതിന്റെ കൂലി മുഴുവൻ അയാൾക്ക് കിട്ടുക.
ഇത് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുള്ളൂ. ചില ആളുകളെ കുറിച്ച് അങ്ങനെയുള്ള ചില പേരുകളുണ്ട്. എന്നാൽ അയാൾക്കത് ഇഷ്ടമാണെങ്കിൽ അത് വിളിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നേരെ മറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത രണ്ടാം പേര് നമ്മൾ വിളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വാക്കുകൾ കൊണ്ട് നമ്മൾ പ്രയോഗങ്ങൾ നടത്തുന്ന സന്ദർഭത്തിൽ കുന്ത മുന പോലെയാണ് ആ വാക്ക് എന്ന് പറഞ്ഞത്. ചിലത് ഹൃദയങ്ങൾ തുളച്ചങ്ങോട്ട് കയറും. എന്നാലും അവൻ എന്നോടത് പറഞ്ഞില്ലേ എന്ന് നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്. ഒരിക്കലും അവനിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോ വളരെ മാന്യമായിട്ട് ആണ് നമ്മൾ ആളുകളോട് സംസാരിക്കേണ്ടത്. നാവുകൊണ്ടുള്ള മുറിവ് ഒരിക്കലും ഉണങ്ങുകയില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്. അത് ഞാൻ എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ടേ ഇങ്ങോട്ട് പോരുള്ളൂ, അതൊക്കെ വലിയ കഴിവായിട്ടാ പറയാ. എന്നിട്ടാണ് പിന്നെ പോയി വീണെടുക്കുക, പിന്നെ സ്ട്രോക്ക് വരുന്നത്, പിന്നെ അത് തിരുത്താനുള്ള സമയം പോലും നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവന്റെ നാവ് എന്നുള്ളത്. പല രോഗങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവന്റെ നാവിന്റെ തകരാറുകൊണ്ടാണ്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. സൈക്കോളജിക്കലായിട്ട് മനഃശാസ്ത്രപരമായി പഠനങ്ങൾ നടത്തുന്ന ആളുകൾ പറയുന്നു, നമ്മൾക്കുണ്ടാകുന്ന പല രോഗങ്ങളും നമ്മുടെ നാവ് വിതച്ചതാണ്. നാവ് വിതച്ച വിനകളാണ് ഇന്ന് നമ്മൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അനാവശ്യമായ വാക്ക് നമ്മൾ ഒഴിവാക്കുക. തർക്കം നടത്താൻ പാടില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഭാഗം ആളുകളുടെ കൂടെ അടുത്തുകൂടി നടക്കുമ്പോ അവിടെ ഒരു തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ തർക്കിക്കുന്നത് ഒഴിവാക്കുക, തർക്കത്തിന് ബർക്കത്തില്ല എന്ന് സാധാരണ പറയാറുണ്ട്. നമ്മൾ ഒഴിവാക്കേണ്ട സംഗതിയാണ്. അതുപോലെ ഊഹിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഒരാളെക്കുറിച്ച് ഹുസ്നുള്ളന്നാണ് വേണ്ടത്, അപ്പൊ സൂഉള്ളൻ ഉണ്ടാക്കാനാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സൂഉള്ളന്നും ഹുസ്നുള്ളന്നും? ഒരാളെക്കുറിച്ച് നല്ലത് വിചാരിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം ഉണ്ടായ സന്ദർഭത്തിൽ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ല കൂട്ടരെ, നിങ്ങൾ എന്തുകൊണ്ട് അവരെ സംബന്ധിച്ച് നല്ലത് പറഞ്ഞില്ല? അല്ലെ? സഫ്വാൻ എന്ന സഹാബിയെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം ഉന്നയിച്ച ഘട്ടത്തിൽ ആ സഹാബിയെ സംബന്ധിച്ച് എന്തുകൊണ്ട് നിങ്ങൾ നല്ലത് വിചാരിച്ചില്ല? ഒരാളെക്കുറിച്ച് അത്തരത്തിലുള്ള വ്യഭിചാര ആരോപണങ്ങൾ കേൾക്കുമ്പോഴേക്ക് നമ്മൾ അത് പർവ്വതീകരിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന അതിന്റെ വാഹകരാവാൻ പാടില്ല എന്നുള്ള മഹനീയമായ സന്ദേശമാണ് ഖുർആൻ അവിടെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ സംസാരത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങൾ, പോരായ്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പരിഹരിച്ചു തരികയും അവന്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലുടനീളം അള്ളാഹു നൽകുകയും ചെയ്യുമാറാവട്ടെ. പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, രോഗികൾ, ദരിദ്രർ, പാവങ്ങൾ, പട്ടിണിപ്പാവങ്ങൾ പല നാടുകളിൽ, നമ്മുടെ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഗസയിലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്നുള്ളത് ഒരു വലിയ ആയുധമാണ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.